നമസ്കാരം. അയ്യപ്പസ്വാമിക്ക് നെയ് നിറച്ച് തേങ്ങ സമർപ്പിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരുടെ ഇരുമുടിക്കെട്ടിലെ പ്രധാന വസ്തുവാണ് നെയ്ത്തേങ്ങ. ശബരിമല ദർശനത്തിന് പോകുന്ന ഭക്തൻ ചെത്തിയൊരുക്കിയ ഒരു തേങ്ങയുടെ കണ്ണിൽ ദ്വാരമിട്ട് അതിലെ വെള്ളം മാറ്റി അതിൽ ഭക്തിപുരസരം ശരണം വിളികളോടെ ശുദ്ധമായ പശുവിൻ നെയ്യ് നിറയ്ക്കുന്നു. ഇങ്ങനെ കൊണ്ടുപോകുന്ന നെയ്ത്തേങ്ങ ശബരിമല ശ്രീ അയ്യപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. തേങ്ങയിൽ നിന്നുള്ള നെയ്യെടുത്ത് ക്ഷേത്രത്തിലെ അഭിഷേകത്തിനും ബാക്കി വരുന്ന തേങ്ങ സമീപമുള്ള അഗ്നികുണ്ഡത്തിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. നെയ്യ് നിറയ്ക്കുന്ന തേങ്ങ ഭക്തന്റെ ശരീരമായും നെയ്യ് അയാളുടെ ആത്മാവായും അല്ലെങ്കിൽ ജീവനായും സങ്കല്പിച്ചിരിക്കുന്നു. നെയ്യഭിഷേകം ചെയ്യുന്നതിലൂടെ നമ്മുടെ ആത്മാവിനെ ഭഗവാന് സമർപ്പിക്കുന്നുവെന്നും ശരീരമാകുന്ന തേങ്ങയെ അഗ്നിക്ക് നൽകുന്നുവെന്നുമാണ് ഇതിന്റെ ആത്മീയ അർത്ഥം. ഒരു ഭക്തൻ അവന്റെ സന്തോഷവും സങ്കടങ്ങളും ജീവനും ഭഗവാനിൽ സമർപ്പിക്കുന്നത് വഴി അവന്റെ സംരക്ഷണം മുഴുവനും സ്വാമി അയ്യപ്പൻ സ്വയം ഏറ്റെടുത്തു കൊള്ളുമെന്നാണ് അയ്യപ്പ ഭക്തർ നെയ്ത്തേങ്ങ സമർപ്പണത്തിലൂടെ വിശ്വസിച്ചു പോരുന്നത്. നിങ്ങൾ അയ്യപ്പ വിശ്വാസിയാണെങ്കിൽ സ്വാമി ശരണം എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സ്വാമിയേ ശരണം അയ്യപ്പ.